അതിലൊരു ലക്കി ഡ്രോ ടിക്കറ്റുണ്ട്. ദിവസേന രാത്രി നറുക്കെടുപ്പുണ്ട്. അതിലൂടെ ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടിയും ദിവസേന പത്ത് ലക്ഷം രൂപയും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസ്. ഇതാണ് ഇങ്ങനെയുള്ളൊരു സ്കീമായിരുന്നു. ഞാൻ ആക്ച്വലി ലോട്ടറി നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ലോട്ടറി എന്ന് പറയുന്ന ഡെഫിനീഷൻ ടു ബി പ്രകാരം ടിക്കറ്റ് പൈസയ്ക്ക് വിൽക്കുന്നതിനെയാണ് ലോട്ടറി എന്ന് അറിയപ്പെടുക. ഞാൻ ടിക്കറ്റ് വിൽപ്പനയില്ല, എനിക്ക് ലോട്ടറി ഇല്ല. എൻ്റെ ഉദ്ദേശം തേയില കച്ചവടം മാത്രമാണ്. അപ്പോൾ അത് ലോട്ടറി സെയിൽസിനെ ബാധിച്ചു എന്നൊക്കെ ഒന്ന് രണ്ട് ന്യൂസുകൾ കണ്ടിരുന്നു. പക്ഷേ ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം എൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ട് ലോട്ടറിക്ക് ഒരു ശതമാനം പോലും സെയിൽസ് കുറഞ്ഞിട്ടില്ല. ലോട്ടറി ബിസിനസ്സുകാർക്കോ ലോട്ടറി തൊഴിലാളികൾക്കോ എതിരല്ല ഞാൻ. അവർക്ക് വരുന്ന രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ വന്നാൽ തീർച്ചയായിട്ടും അതിനോട് ഞാൻ സഹകരിക്കും, ഒരിക്കലും അതിനെതിരെ നിൽക്കുകയില്ല. ഒരു പ്രസ്ഥാനത്തിനും ദോഷം വരുത്തുന്ന രീതിയിൽ ഞാൻ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഫങ്ഷനിങ് എന്നുള്ളത്.
ഇപ്പൊ കോടതി പോയിട്ടാണോ അത് വക്കേറ്റ് ചെയ്തത്? ആ ഇത് കേസ് വേണ്ടാന്ന് വെച്ചോ? അങ്ങനെ എന്താ ഉണ്ടായിട്ടുള്ളത്?
ആ അല്ല, ഇത് കോടതിയിലാണ് കേസ് വന്നത്. അപ്പോൾ ഇന്ന ഇന്ന പോയിന്റ്സ് വെച്ചിട്ടാണ്, രണ്ട് പോയിന്റ്സ്, ഇത് ലോട്ടറി ആണെന്നും കേരള ഭാഗ്യക്കുറിയുടെ സെയിൽസിനെ ബാധിക്കുന്നുവെന്നും പിന്നെ ഈ വില നാൽപ്പത് രൂപ അമിത വിലയാണെന്നും ഒക്കെയാണ് കോടതിയിൽ വന്നിട്ടുള്ള പരാതികളിൽ പെടുന്നത്. അപ്പോൾ അതിന് ഉള്ള പ്രയറാണ് നമ്മൾ കൊടുത്തത്. ടു ബി പ്രകാരം ലോട്ടറി ആക്ടിൽ വരുന്നില്ല, ടിക്കറ്റ് വിൽപ്പന നമുക്കില്ല, ചായ വിൽപ്പനയാണ് എന്നുള്ളത്. പിന്നെ
ഇപ്പൊ നിലവിൽ ആ കേസ് ഇല്ല.
കേസുണ്ട്, അത് കോടതി ഇങ്ങനെയാണ് അംഗീകരിച്ചത്. ഇപ്പം അതിനുള്ള ഹർജി കൊടുത്തപ്പോഴുള്ള അതിനുള്ള കോടതി അലൗഡ് എന്നുള്ള രീതിയിൽ ഇതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഫർദർ ക്ലോസിങ് ഉണ്ടാവും, ഫർദർ പ്രൊസീഡിങ്സും ക്ലോസിങ് ചെയ്യണമല്ലോ. ഇപ്പം ഇമ്മീഡിയറ്റ് കോടതി ഹർജി കൊടുത്തപ്പോഴുള്ള അത് പറഞ്ഞത് അത് അലൗഡ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്.
അതായത് കോടതി കേസ് ക്രോസിങ് കേട്ടു എന്നുള്ളതാണ്.
അതെ അതെ, ക്രോസിങ്
ഫൈനൽ ഡിസിഷനിലേക്ക് വന്നിട്ടില്ലല്ലോ.
അല്ല, ക്രോസിങ് പ്രകാരം ഇത് അലൗ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ക്ലോസിങ് ചെയ്യണമല്ലോ, ക്ലോസിങ് കാര്യം
അതായത് നിങ്ങളുടെ ഹർജി ഫയലിൽ സ്വീകരിച്ചു.
ഫയൽ സ്വീകരിച്ചു, അത് ക്രോസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഇത് അലൗഡാണ് എന്ന് പറഞ്ഞു. ഇത് ഇതിൽ വരുന്നില്ല എന്ന് പറഞ്ഞു. അതായത് ടു ബി, അതായത് ലോട്ടറി ആക്ടിൽ ഇത് വരുന്നില്ല എന്നുള്ളത് പറഞ്ഞു.
ഇത് എഫ് I R ഇട്ടത് മേപ്പാടി പോലീസാണല്ലോ.
അതെ, മേപ്പാടി പോലീസാണ്.
കഴിഞ്ഞ ദിവസമാണ് ഇട്ടത്. അപ്പൊ അതിന് തുടർച്ചയായിട്ട് ഇപ്പോ നിങ്ങൾ കോടതി പോയി, നിങ്ങളാണോ കോടതി പോയത്?
അതെ അതെ അതെ, അല്ല അല്ല നമ്മൾ കോടതി പോയപ്പോൾ പോലീസ് കോടതിയിലേക്ക് കൊടുക്കുമല്ലോ, അങ്ങനെയാണ് ഉണ്ടായത്.
എങ്ങനെ അതിന്റെ പ്രൊസീജിയർ കറക്റ്റ്?
അപ്പോൾ നമ്മൾ കൊടുത്ത ഹർജി ഇതാണ്, ഈ രണ്ട് പോയിന്റാണ്. ഈ വില നിശ്ചയിക്കാൻ കമ്പനിക്കുള്ള അവകാശമാണ്. അതാത് കമ്പനികൾ എനിക്ക് തോന്നുന്നത് മുപ്പത്തെട്ട് രൂപ മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ വിൽക്കുന്നുണ്ട് നൂറ് ഗ്രാമിന്. അപ്പോൾ നാൽപ്പത് രൂപ എന്ന് പറഞ്ഞാൽ വളരെ റീസണബിളാണ്. നല്ല ക്വാളിറ്റി ടീ നമ്മൾ കൊടുക്കുന്നത് മാർക്കറ്റ് പ്രൈസാണ് എന്നതാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ അത് കോടതി അതിനെക്കുറിച്ച് പറയുണ്ടായത് അത് കമ്പനിക്കാർ തീരുമാനിക്കേണ്ടതാണല്ലോ ലോട്ടറി I mean ഇതിൻ്റെ പ്രൈസൊക്കെ എന്നുള്ളത്.